നമസ്കാരം. രമേശ് നാരായണൻ എന്ന ഒരു വലിയ ഒരു കലാകാരൻ ആസിഫ് അലി എന്ന ഒരു ചെറിയ കലാകാരൻ്റെ നിന്ന് ഉപഹാരങ്ങൾ വാങ്ങാൻ എന്തേ ഇത്രയ്ക്ക് ഗതികേടായോ എന്ന നിലയിലാണ് ആ ഒരു ചടങ്ങ് കണ്ടപ്പോൾ പ്രാഥമികമായി എനിക്ക് തോന്നിയത്. അത് ആദ്യത്തെ ഒരു തോന്നലാണ്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ വഴിയെ ഞാൻ പറയാം. അതായത് ആസിഫ് അലി സിനിമയിലെ ഒരു രണ്ടാം കിട അല്ലെങ്കിൽ മൂന്നാം കിട എന്നോ അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, ജൂനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ളതല്ല, ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്, അങ്ങനെ ഒരാളിൽ നിന്ന് ഇത്രയും വലിയൊരു കലാകാരനായ ഞാൻ ഉപഹാരം വാങ്ങേ എന്നാണ് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകുക. പക്ഷെ ഇവിടെ നമ്മൾ രണ്ട് മൂന്ന് രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. ചില സ്ഥാപനങ്ങളോ സംഘടനകളോ അവാർഡ് കൊടുക്കുമ്പോൾ ആ സംഘടനയുടെ പ്രസിഡന്റോ സെക്രട്ടറിയൊക്കെ കൊടുത്തെന്ന് വരും. അവിടെ അതിനേക്കാൾ വലിയ ആൾക്കാരാണ് ഈ കലാകാരന്മാരെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പദവി ഇങ്ങനെയാണ്. അതുപോലെ സ്റ്റേഷനിൽ വരികയാണെങ്കിൽ എസ് എച്ച് ഒ ആയിരിക്കും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ അധികാരി എന്ന് പറയുന്നത്. അപ്പോൾ ഡി വൈ എസ് പി വന്നാലും ബാക്കി ആര് വന്നു കഴിഞ്ഞാലും നേരെ മുന്നിലേ ഇരിക്കേണ്ട ആവശ്യമുള്ളൂ. ആ സി ഐ അല്ലെങ്കിൽ എസ് എച്ച് ഒ ആ കസേര ഒഴിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തെ അഭിമുഖമായിട്ട് സംസാരിക്കേണ്ടി വരും. അവിടെ ഞാൻ നിന്റെ സീനിയറാണ് എന്നുള്ള ഡയലോഗൊന്നും അവിടെ നടക്കൂല. അവിടെ രാജാവ് അവിടെ സി ഐ തന്നെയാണ് എന്നതുപോലെ ആ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ആ സംഘടനയുടെ ആ ഉത്തരവാദിത്തമുള്ള ആൾ ആരാണോ അവരാണ് അവിടുത്തെ രാജാവ്. അവർ കൊടുക്കുന്ന അവാർഡ് വാങ്ങി മര്യാദയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ വലുപ്പ ചെറുപ്പം നടക്കൂല. ഇതൊന്ന്. രണ്ടാമത്തേന്ന് പറയുന്നത് അവാർഡിന്റെ വലിപ്പമാണ്. ആര് കൊടുക്കുന്നു എന്നുള്ളതല്ല, ആ അവാർഡിനൊരു വലിപ്പമുണ്ട്. ആ വലിപ്പം കണക്കാക്കിയായിരിക്കണം അത് സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കുന്ന സമയത്ത് ആരൊക്കെ ഉണ്ടായിരിക്കണമെന്ന് അവാർഡ് കൊടുക്കുന്ന വാങ്ങുന്ന ആൾ ഒരുപക്ഷെ ആഗ്രഹിച്ചാൽ നടന്നോളുന്നില്ല വേദിയിൽ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് റിക്വസ്റ്റ് ചെയ്യാം, ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുമ്പോൾ എൻ്റെ കൂടെ ഇന്ന ആളും കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അവിടുത്തെ സംഘാടകരെ അറിയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവതാരകരുണ്ടെങ്കിൽ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ആളെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ച് അവരുടെ സാന്നിധ്യത്തിൽ അവാർഡ് കൊടുക്കലാണ് സാധാരണ നടക്കാറ്. എന്നാൽ ഇവിടെ നടന്നത് ആസിഫ് അലി മര്യാദയ്ക്ക് അവാർഡ് കൊടുക്കാൻ കൊണ്ട് ചെന്നപ്പോ ആ അവാർഡ് ഒന്ന് വാങ്ങി, പക്ഷെ ഫോട്ടോ സെഷൻ മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ ഒന്നുകൂടെ യോഗ്യൻ മറ്റേ ആളാണ് എന്ന നിലയിൽ അദ്ദേഹം പെരുമാറി. അതായത് രമേശ് നാരായണൻ അങ്ങനെ അഹങ്കാരത്തോടുകൂടി പെരുമാറി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയതും ഞാനിപ്പോ അങ്ങനെ മനസ്സിലാക്കുന്നതും. ഈ കലാകാരന്മാരുടെ ഒരു പൊതുവായിട്ടൊരു സ്വഭാവം എന്ന് പറയുന്നത് അവരാണ് വലുത്, അവരുടെ സൃഷ്ടിയാണ് വലുത് എന്നതാണ്. മറ്റുള്ളവരോട് തരം അസൂയുണ്ട്. ഞാൻ ഇവിടെ രമേശ് നാരായണനും ആസിഫ് അലിയോട് അസൂയുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ഒരു കവിതയാണെന്നുണ്ടെങ്കിൽ തന്റെ കവിത ലോകോത്തരമാണ്. ഇപ്പോ നമ്മളൊരു എക്സാമ്പിൾ ഈ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ തമാശ പറയാറുണ്ട്, ഈ ആത്മകഥാംശമുള്ള വിഹ്വലതയുടെ അത്യുംഗ ശൃംഗങ്ങളിൽ നിന്ന് ഇങ്ങനെ ഊറിട്ടിറങ്ങി വരുന്ന വിഷാദങ്ങളുടെ ആ ഒരു പെരുമ്പറയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആവിഷ്കാരമാണ് ദേ ഈ കവിത എന്ന്. ദേ എന്നൊരു അക്ഷരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾ, ഇയാൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്ന അറിയാത്ത ഒരാൾ നോക്കുമ്പോൾ ദേ എന്നേ കാണുള്ളൂ. പക്ഷെ ഇയാളിത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് ഇത്രയൊക്കെ ആന്തരികാർത്ഥങ്ങൾ ഇയാൾ അതിന് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക.
അതായത് ഒരു കവിത എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത്രയൊക്കെ ഭാവങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇത്രയൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് ആ കവി പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പാട്ടുകാരൻ പറയുന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് എല്ലാം അതുപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, വായിക്കുന്നവർക്കും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ആ കലാകാരൻ, അതായത് ആ എഴുത്തുകാരന്റെ അല്ലെങ്കിൽ ആ പാട്ടുകാരന്റെ ഉള്ളിൽ ആ ഒരു അഹങ്കാരം, ഞാനെന്ന അഹങ്കാരം എപ്പോഴും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അല്ലെങ്കിൽ ഒരു കലാകാരന്റെ ഉള്ളിൽ താനാണ് വലുത് എന്നുള്ളത്, ആ വലുത് എന്നുള്ള അഹങ്കാരം ഇറക്കി വെച്ചിട്ട് മറ്റുള്ളവരെ പോലെ തന്നെയാണ് താനും, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ ഒരാളാണ് താനും, അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സൃഷ്ടിയും അവരുടെ കലയും വലുതാണെന്നും എല്ലാവരും സമന്മാരാണ് എന്ന് ചിന്തിക്കുന്നതാണ് അതിന്റെ ഉത്തമ ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ രമേശ് നാരായണൻ എന്ന വ്യക്തി ഇവിടെ ഉത്തമ ഭാവത്തിലായിരുന്നോ സാധാരണ ഭാവത്തിലായിരുന്നോ അധമ ഭാവത്തിലായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹം അവിടെ പെരുമാറിയത് ശരിയായിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് ഉത്തമമായിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു നോർമൽ അവസ്ഥ ആകാതെ ആവാനാണ് സാധ്യത. പക്ഷെ അവിടെ ആസിഫ് അലി അതിന്റെ ഹൈ എൻഡിലേക്ക് പോയി. അദ്ദേഹം ഇന്ന് ന്യൂസിൽ വളരെ മനോഹരമായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന കണ്ടു. ഒരു പത്ര പത്രസമ്മേളനം നടത്തിയിട്ട്, ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് അത് അദ്ദേഹത്തെ, അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സംസാരിക്കുന്നത് കണ്ടു. അതാണ് അതിന്റെ റെഡീംഡ് ഭാവം എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്, കുറച്ചു പേരിൽ നിന്ന് അവാർഡ് വാങ്ങിയിട്ടുണ്ട്, പുസ്തക പ്രകാശനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ Sudhakaran sir, G Sudhakaran sir, നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഒന്ന് നോക്കിക്കോളൂ. പി കെ ഗോപി എന്ന ഒരു കവിയിൽ നിന്ന് ഞാൻ ആ പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ആ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നത്. അപ്പൊ എന്നേക്കാളും എത്രയോ മേലെയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നില്ല. പൊളിറ്റിക്കലി അദ്ദേഹം വളരെ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് അന്ന് Sudhakaran sir, G Sudhakaran sir. അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം പി കെ ഗോപിക്ക് കൊടുത്തുകൊണ്ടോ ആണ് ആ ഒരു പുസ്തക പ്രകാശനം നടത്തിക്കേണ്ടത്. പക്ഷെ ഒരു സാധാരണക്കാരായിട്ടുള്ള അന്നത്തെ ആ ബ്ലോഗിംഗ് മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തന്നുകൊണ്ടാണ് അത് നിർവഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ചടങ്ങിന് ഈ സുധാകരൻ സാറിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം അതിനെ ഉൾക്കൊള്ളും? അപ്പൊ അത് പറയാൻ പറ്റില്ല. ഇവിടെ ആസിഫ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ അവാർഡ് കൊടുക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇനി വേറെ ആരെങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെയും കൂടെ അടുത്തേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അവിടെ നിന്ന് മാന്യമായി ആ അവാർഡ് ഏറ്റുവാങ്ങിയ ഒരു ഫോട്ടോയും എടുത്ത് പിരിയലായിരുന്നു മര്യാദ. ആ മര്യാദ രമേശ് നാരായണൻ കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.